ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു trending blow cake recipe എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളുമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയത്. ഇതെൻ്റെ മോളെ ബർത്ത്ഡേക്ക് റെഡിയാക്കിയ കേക്കാണ്. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ cake റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിവിടെ പിസ്ത ഫ്ലേവറിലുള്ള കേക്കും സ്ട്രോബെറിയുടെ ഫ്ലേവറിൽ അങ്ങനെ 1 kgയുടെ രണ്ട് cake ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ cake റെഡിയാക്കുന്ന വീഡിയോ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഇതും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താത്തത്. അപ്പം കേക്കിനെ നമുക്ക് ഇനി ഇതിനൊന്ന് രണ്ട് ലെയറായിട്ടൊന്ന് രണ്ട് കേക്കും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ രണ്ട് കേക്കും ഈ രണ്ട് ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിന് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഞാൻ കേക്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റിൽ ഡാർക്ക് ചോക്ലേറ്റ് രണ്ട് ചോക്ലേറ്റും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച് എടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് കേക്കിൻ്റെ സെൻറ്ററിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കൊടുക്കും നമ്മളുടെ കേക്കിന്. ഇനി നമുക്ക് cake സെറ്റ് ചെയ്യാം. എന്നിട്ട് cake ബോർഡിലോട്ട് ഒരല്പം വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഏത് കേക്കാണോ ആദ്യം വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ ഒന്ന് ഒരു ലെയർ നമുക്ക് ആദ്യം ഒന്ന് കേക്കിൽ വെച്ച് കൊടുക്കുക, cake ബോർഡിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പിസ്ത ഫ്ലേവറിലെ കേക്കാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഷുഗർ സിറപ്പ് വെച്ചിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഫസ്റ്റ് ലെയർ ഒന്ന് വിപ്പിംഗ് ക്രീം വെച്ച് എല്ലാം നല്ല രീതിയിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ cake കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമുക്ക് ആ ഒരു അറ്റത്ത് ഒരു ചെറിയൊരു കേക്കും കൂടെ വെക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം വെക്കണ cake കുറച്ച് ബോർഡിൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ട് അറ്റത്തായിട്ട് വേണം വെക്കേണ്ടിയുള്ളത്. മറ്റേ ചെറിയൊരു cake വെക്കാനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു cake സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇനി ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തതിന് ശേഷം വിപ്പിംഗ് ക്രീം വെച്ച് നല്ല രീതിയിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീമിൽ അല്പം പിസ്ത ഫ്ലേവർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ലെയറിൽ വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും ആ ഒരു ക്രീമിലും പിസ്ത ഫ്ലേവർ ഒരു കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ചോക്ലേറ്റിൻ്റെ ആ ഒരു സിറപ്പ് നമുക്കിതിൻ്റെ ലോട്ട് 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒരല്പം ചോക്ലേറ്റ്, ബ്ലാക്ക് ചോക്ലേറ്റ് ചിപ്സും കുറച്ച് വൈറ്റ് ചോക്ലേറ്റും കൂടെ നമുക്ക് ഈ ഒരു ലെയറിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ ബാക്കി എല്ലാ ലെയറും നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഫസ്റ്റ് പിസ്ത, ഇനി സെക്കൻഡ് ലെയർ സ്ട്രോബെറിയുടേതാണ് ചെയ്യണത്. അങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. സ്ട്രോബെറിയുടേത് ചെയ്യുമ്പോൾ സ്ട്രോബെറി വിപ്പിംഗ് ക്രീമിൽ അല്പം സ്ട്രോബെറി ഫ്ലേവറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് cake എല്ലാ ലെയറും ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം.
ഇനി കേക്കിൻ്റെ ക്രം കോട്ടിങ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ഇനി രണ്ടാമത്തെ ഒരു ചെറിയൊരു cake റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ്. ഒന്നീ നിങ്ങൾക്ക് കപ്പ് cake തന്നെ റെഡിയാക്കണമെന്നില്ല, ഒരു ചെറിയൊരു കപ്പ് cake ആയാലും മതിയാകും. ഞാനിവിടെ ഒരു കുഞ്ഞൊരു cake റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് 3 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവുകയാണ്. എന്നിട്ട് ഇതും അതേപോലെ നമ്മൾ ആദ്യം ചെയ്ത cake സെറ്റ് ചെയ്ത പോലെ തന്നെ ഷുഗർ സിറപ്പും വിപ്പിംഗ് ക്രീമൊക്കെ വെച്ച് ഒന്ന് ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ക്രം കോട്ടിങ് ചെയ്ത് ഇതും ഒന്ന് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെക്കാം. cake നല്ല രീതിയിൽ ക്രം കോട്ടിങ് എല്ലാം ഐസിങ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ ഫൈനൽ ഐസിങ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബ്ലൂ തീമാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വിപ്പിംഗ് ക്രീമിൽ ഒരല്പം നേവി ബ്ലൂ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് കേക്കിലും ഈ ഒരു ബ്ലൂ കളറാണ് സെറ്റ് ചെയ്തേണ്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ഈ ചെറിയൊരു കേക്കിലാണ് ബ്ലൂ കളർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതിനൊന്ന് നമുക്കൊന്ന് ഐസിങ് ചെയ്തെടുക്കാം. ഞാൻ ഈ കുഞ്ഞു കേക്കിൻ്റെ മുകളിൽ കുറച്ച് ഗ്ലേസിങ് ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വൈറ്റ് ഗ്ലേസിങ് ജെല്ലാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഒരല്പം ബ്ലൂ കളറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കേക്കിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഗ്ലേസിങ് എല്ലാം ഒഴിച്ച് നമ്മളെ ചെറിയ cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് വലിയ നമ്മൾ ആദ്യം റെഡിയാക്കിയിട്ടുള്ള ആ വലിയ കേക്കിൽ ഇതേപോലെ ഒന്ന് ബ്ലൂ കളറൊന്ന് ഐസിങ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെറിയ cake വെക്കാനുള്ള ആ ഒരു സ്ഥലത്തിൽ വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ലാസ്റ്റ് നമുക്ക് നമ്മൾ cake അവിടെ വെക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഇതേപോലെ നമുക്ക് ഇപ്പോൾ ഈ ഒരു trending ആയിട്ടുള്ള ആ ഒരു blow cake എന്ന് പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുറേ ഫോട്ടോസ് കിട്ടും. അതിൽ ഞാനിപ്പോൾ ഇതേപോലെ ഇതൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് പ്രിൻ്റ് എടുത്തതാണ്. നമ്മൾ ഫോട്ടോ പ്രിൻ്റ് എടുക്കുന്ന പോലെ എടുക്കണം. അപ്പോൾ നല്ല കറക്റ്റ് കുറച്ച് കട്ടിയുള്ള ഒരു പേപ്പറാണ് കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് അതിൻ്റെ വായുടെ അവിടെ ഹോളിട്ട് വെച്ചിട്ടുണ്ട്. അത് ആൾറെഡി ഞാൻ അങ്ങനത്തെ പിക്ചറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നമുക്ക് ആ ഒരു കത്തി വെച്ചൊന്ന് ഹോളിട്ടാൽ മതി. ഇനി ഞാൻ കേക്കിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കേക്കിൻ്റെ ടോപ്പിൽ ഒരു ടോപ്പറിന് വേണ്ടി ഇതേപോലെ ലീഫിൻ്റെ മോൾഡിൽ വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്ത് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. വലിയൊരു ലീഫും ചെറിയൊരു ലീഫുമാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം ഇത് നല്ലൊരു ഭംഗിയാണ് നമ്മൾ ആ ടോപ്പറായിട്ട് യൂസ് ചെയ്യുമ്പം. അപ്പം നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് ഇതേപോലെ ഒന്ന് മെൽറ്റ് ചെയ്ത് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ പേപ്പർ ഇതിൽ വെച്ച് നോക്കാം. എന്നിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സ്ട്രോയാണ്. ഇതിൽ സ്റ്റാക്കിംഗ് സ്ട്രോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സാധാ സ്ട്രോ എടുത്താലും മതി. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പ്രിൻറ്റഡ് പേപ്പർ ഇതേപോലെ ഒന്ന് നമ്മൾ എവിടെയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതേപോലെ ആ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്യാനാണ്. നമ്മൾ ആ വായുടെ ആ ഹോളിൻ്റെ അവിടെ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യണം. അവിടെയാണ് നമുക്ക് ഈ സ്ട്രോ ഉള്ളിലോട്ട് കയറ്റി വെക്കാനുള്ളത്. അപ്പം നമ്മൾ ഇതേപോലെ ആദ്യം ഒന്ന് പേപ്പർ നല്ല രീതിയിലൊന്ന് വെച്ചിട്ട് ഒന്ന് അളവെടുത്തതിന് ശേഷം ഇങ്ങനെ വെച്ച് നമുക്ക് ആ സ്ട്രോ വെച്ചൊന്ന് മാർക്ക് ചെയ്ത് ഒന്ന് കൊടുക്കണം. എന്നിട്ട് ആ സ്ട്രോ നമുക്ക് ഉള്ളിലോട്ടൊന്ന് കടത്തി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വരെ ഒന്ന് ഇതാക്കണം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു കമ്പ് വെച്ചിട്ടാണ് ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ യൂസ് ചെയ്യണ ആ ഒരു സ്ട്രോ നമുക്ക് ഒന്ന് ഇതേപോലെ ഒന്ന് ടേപ്പ് വെച്ചൊന്ന് അതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് കവർ ചെയ്യണം. ഇല്ലെങ്കിൽ cake അതിൻ്റെ ഉള്ളിൽ പോയാൽ നമ്മൾ അത് ഊതുന്ന സമയത്ത് ക്യാൻഡിൽ തന്നെ അണയത്തില്ല. അതുകൊണ്ട് നമ്മൾ രണ്ടറ്റവും ഇതേപോലെ നമ്മൾ ടേപ്പ് വെച്ചൊന്ന് ഇതാക്കണം. അപ്പോൾ ഞാൻ ഒരറ്റം ഇതേപോലെ ടേപ്പ് വെച്ച് നല്ല രീതിയിൽ ക്ലോസ് ചെയ്തതിന് ശേഷം അതിൻ്റെ വേറൊരറ്റത്ത് ഇപ്പം ഞാനൊരു ഒന്നി ഗിൽറ്റർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കേക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു ഡസ്റ്റിങ് പൗഡറുണ്ട്, കളർ പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം, ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ഗിൽറ്റിങ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മൾ കേക്കിൽ നമ്മൾ റോസൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ ആ ഒരു സ്പ്രേ പോലത്തെ ഒരു കളറുണ്ടല്ലോ, അതാണ് ഞാൻ യൂസ് ചെയ്യണത്. ആ ഒരു കളറ് ഞാനിവിടെ മറ്റേ സ്ട്രോയുടെ അറ്റത്ത് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ രണ്ട് അറ്റവും ടേപ്പ് വെച്ച് നല്ല രീതിയിലൊന്ന് അടച്ചതിന് ശേഷം ഇതേപോലെ നമുക്ക് ഒന്ന് സ്ട്രോ ഉള്ളിലോട്ടൊന്ന് കടത്തി ആദ്യം ഒന്ന് നല്ല രീതിയിൽ അങ്ങറ്റം നമ്മൾ ഓപ്പോസിറ്റ് മറുഭാഗം വരത്തക്ക രീതിയിൽ നല്ല രീതിയിലൊന്ന് നമുക്ക് ഉള്ളിലോട്ട് കടത്തി വിടാം. ഇതപ്പം തന്നെ കണ്ടില്ലേ, ഇതേപോലെ ബാക്ക് സൈഡ് ഇതാണ്, നമ്മളെ ഫ്രണ്ട് സൈഡ് നല്ല നീറ്റായിട്ടിരിക്കും. രണ്ടറ്റത്തും ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് കേക്കിൻ്റെ ഉള്ളിലോട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ എൻഡ് ഭാഗം നമ്മൾ കുറച്ച് മാത്രം നമുക്ക് ആ ഫോട്ടോ വെക്കുന്ന ഭാഗം കറക്റ്റായിട്ട് വെക്കണം. ബാക്ക് ഭാഗം എക്സ്ട്രാ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇനി നമ്മൾ ഇതേപോലെ ആ വായുടെ കറക്റ്റ് ഭാഗത്തോട്ട് നമുക്ക് ഈ ഫോട്ടോ സ്ട്രോ ഉള്ളിലോട്ട് വെച്ചതിന് ശേഷം ഈ ഒരു ഫോട്ടോ നമുക്ക് കേക്കിലോട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് വെച്ച് കൊടുക്കാം. സ്ട്രോ കുറച്ച് പുറത്തോട്ട് നിൽക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഈ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ചെറിയ cake നമുക്ക് ആ ക്രീം ബോർഡിൽ തേച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് ആ ഒരു cake എടുത്ത് വെച്ച് കൊടുക്കാം.
ഇപ്പോൾ cake സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു സൈഡിലൊക്കെ കുറച്ച് വിട്ടുപോയിട്ടുണ്ട്. ആ ഭാഗമൊക്കെ ഒന്ന് ക്രീം വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ബാക്ക് ഭാഗത്ത് നമ്മൾ സ്ട്രോ വെച്ച സ്ഥലത്ത് കുറച്ച് cake അവിടെ ഒന്നും കൂടെ ഒന്ന് ക്രീം തേച്ച് ഒന്ന് ആ ഒരു ഹോളൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. കേക്കിൻ്റെ ടോപ്പിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇതേപോലെ ഒന്ന് റോസെറ്റ് ഒന്ന് ചെയ്തെടുക്കാം. റോസിൻ്റെ ഡിസൈൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ലീഫിൻ്റെ ചോക്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഗോൾഡൻ കളറ് ഡസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പേര് ആൽഫബറ്റിലും ഇതേപോലെ ഗോൾഡൻ കളർ വെച്ച് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ ബോൾസും വെച്ച് ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി നമുക്കിത് cake കട്ട് ചെയ്യണ സമയത്ത് ഇതിൻ്റെ ആ ഒരു trending എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു ക്യാൻഡിൽ നമ്മൾ ആ ചെറിയ കേക്കിൻ്റെ മുകളിലായിട്ട് ഒരു ക്യാൻഡിൽ വെക്കണം. എന്നിട്ട് ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെ ഊതുമ്പോൾ അത് അണയും. അപ്പോൾ നമ്മൾ ആ അകത്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്പ്രേയുടെ ഒരു കളറ് അതും കൂടെ പുറത്ത് വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ് നമ്മളുടെ cake കാണാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളും ഈ ഒരു വെറൈറ്റി cake റെഡിയാക്കി നോക്കണം. അപ്പം നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു recipe യുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. Thanks for watching.